J J K M N P M N P Q R S.
മെമ്മറീസും സ്ഥലങ്ങളുമാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ബില്ല് ചെയ്തു, അതാണ് തിന്ന് നോക്കാൻ പോണേ. ഞങ്ങൾ കൈ നോക്കാൻ പോവാണ് guys. Hi guys, welcome to my YouTube channel ISHAA FAZUU vlogs. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വ്ളോഗായിട്ടാണ്.
നമ്മളിന്നുള്ളത് എറണാകുളത്ത് ENT സ്പെഷ്യലിസ്റ്റായ doctor Naushad ഡോക്ടറുടെ ഹോസ്പിറ്റലിലാണ്. ഉമ്മച്ചിക്ക് ചെറിയൊരു ചെവി വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് വന്നതാണ്.
ഉമ്മച്ചി ടെസ്റ്റിന് പോയേക്കാണ്. കുറേ നേരമായി ടെസ്റ്റിന് പോയിട്ട് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ബോറടിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അന്താക്ഷരി കളിക്കാന്ന്.
അങ്ങവാടിക്കോടിൽ ഇന്നിൻ അമ്പിളി അമ്മി ചാടിക്കോടിൽ ചോര കൈമോ.
മെമ്മറീസും സ്ഥലങ്ങളുമാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്.
J J K M N P M N P Q R S T U V S K J
മതി മതി.
S K J K M N P M N P Q R S T U W.
Guys, ഞങ്ങള് ഇവര് രണ്ട് ലേസ് റെഡ് വാങ്ങിച്ചു കൊടുത്തു. ഇവര് രണ്ട് ബ്ലൂ, ഇവർക്ക് ഒരു റെഡ്, ഒരു ബ്ലൂ ആ, ഒരു ബ്ലൂ വാങ്ങിച്ചു കൊടുത്തു. എനിക്ക് ഒരു റെഡും ഒരു ബ്ലൂ.
ഒരു ചെറിയ വിശപ്പൊക്കെ മാറിയില്ലേ ലേസും ഫ്രൂട്ടിയൊക്കെ കുടിച്ച്? ഏ?
ഇതിന്റെ മാത്രം കൈമാറിയുള്ളൂ. ഇതിനിയും ഉള്ളതെല്ലാം വേണമെന്ന്.
ഇവൾക്ക് ഒരെണ്ണം വാങ്ങിച്ചു കൊടുത്തോളൂ.
സാരല്ല പോ.
അല്ലേ?
ഒരെണ്ണം ആരോ തീർത്തു.
ആരാ?
ഉമ്മേ.
പിന്നെ?
ക്യാമറ പിടിക്കുന്ന ആൾ കുഞ്ഞുണ്ടെ റെഡ് തട്ടിപ്പിടിച്ചിട്ട് അതങ്ങനെ കീറി വായി തിന്നു ഗൈസ്. അപ്പൊ ആ മുളക്ക് കുഴപ്പില്ല. എന്തോ.
Are you
പക്ഷെ ഈ കുഞ്ഞുക്ക് ഡയറി മിൽക്കും ഉള്ളതെല്ലാം വേണമെന്നാണ് പറയണേ.
ഇത് ഞങ്ങൾ ലേസ് വാങ്ങാൻ പോയ കടയിൽ കണ്ടതാ കേട്ടോ. നാട്ടിലെ പൈസയാണെന്നാ തോന്നണേ. നമ്മള് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി ഉമ്മച്ചിയുടെ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞു. നമ്മള് നേരെ ലുലു മാളിലേക്ക് വന്നേക്കാണ്.
ഇപ്പൊ ലുലുമാളില് എന്റർ ചെയ്തപ്പോ പാർക്കിങ്ങിലാണ് കേറിണ്ടിരിക്കുക. അപ്പൊ അകത്തേട്ട് പോയിക്കൊണ്ടിരിക്കുക.
വിശാലെന്തേടാ?
മാളിലെത്തി നമുക്ക് ഷോപ്പിംഗ്. പൗഡർ ഗൈസ്, പേരക്ക വാങ്ങിച്ച് ദേ ഈ ഒരു സാധനം. ഇത് നമ്മള് പേരക്ക എടുത്തു.
ആ.
മാങ്ങ ഞാൻ പറഞ്ഞു, മാങ്ങ എടുത്തു. Guys, ഈ സാധനം കണ്ടോ? ഇതാണ് ഇതിനകത്ത് വെറൈറ്റി.
ഇതാണ് വെറൈറ്റി.
ഒരു ബ്ലൂബെറി ഉണ്ട് ഗൈസ്. ബ്ലൂബെറി വാങ്ങിച്ചില്ല.
പക്ഷെ ഇതാണ്.
നിങ്ങൾ ആരെങ്കിലും തിന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ. ലുലു മാളിന്നാണ്. ഞങ്ങള് ബില്ല് ചെയ്തു. അതാണ് തിന്ന് നോക്കാൻ പോണേ. നല്ല രസമുണ്ട്. നിങ്ങൾ തിന്നാ പറ്റടാ. അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല, നല്ല കേട്ടോ ഗൈസ്. ഇങ്ങനെയാണ് ഇതിന്റെ കുരു വന്നത്. പനക്കരിക്കിന്റെ ടേസ്റ്റ് ആണ്, പനക്കരിക്കിന്റെ.
എന്താ?
മാങ്ങ.
ഉം.
ഗൈസ്, ആപ്പിൾ സലാഡ്. ഗൈസ്, പത്തിരിയും പ്ലേറ്റും ഹൽവ, പാസ്ത, പിന്നെ ആപ്പിൾ പാസ്ത ഉണ്ട്. പിന്നെ ഇതന്നെ, പിന്നെ മാങ്ങ, അതൊക്കെ. ഞങ്ങൾ കൈ നടക്കാൻ പോവാണ് ഗൈസ്. ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കണ കാണിക്കാൻ പറ്റിയില്ല.
കുഞ്ഞാ.
ആ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.
Bye bye.
Tata.